ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് നാക് A+ ഗ്രേഡോടെ 70 വർഷത്തെ പാരമ്പര്യം. UG PG research പ്രോഗ്രാമുകൾ, പ്ലേസ്മെന്റ് ഉറപ്പാക്കുന്ന സർട്ടിഫിക്കേഷൻ കോഴ്സുകൾ. Little Flower College Autonomous, Guruvayur.
Vilayur ഗ്രാമപഞ്ചായത്തിലെ കരിമ്പനത്തോട്ടം ശിശു സൗഹൃദ അങ്കണവാടിയുടെ കെട്ടിടോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ബിനുമോൾ നിർവഹിച്ചു. കുട്ടികളുടെ വിവിധ മേഖലകളിലെ സമഗ്ര വികസനവും ആരോഗ്യവും സംരക്ഷണവും ഉറപ്പുവരുത്തുന്ന സമ്പൂർണ്ണ ശിശു സൗഹൃദ അങ്കണവാടികൾ എന്ന ലക്ഷ്യം കൈവരിക്കുന്നതിന്റെ ഭാഗമായി വിളയൂർ ഗ്രാമപഞ്ചായത്ത് പരിധിയിലെ എല്ലാ അങ്കണവാടികളും സ്മാർട്ട് അങ്കണവാടികളായി മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് കരിമ്പനത്തോട്ടം അങ്കണവാടിയുടെ ശോചനീയാവസ്ഥയിലുണ്ടായിരുന്ന പഴയ കെട്ടിടം പൊളിച്ചു മാറ്റി പുതിയ ശിശു സൗഹൃദ അങ്കണവാടി നിർമ്മിച്ചത്. വിളയൂർ ഗ്രാമപഞ്ചായത്ത് MGNREGS, ICDS, ജില്ലാ പഞ്ചായത്ത് സംയുക്ത ഫണ്ടായ 15 ലക്ഷം രൂപ വകയിരുത്തിയാണ് കരിമ്പനത്തോട്ടം ശിശു സൗഹൃദ അങ്കണവാടി നിർമ്മിച്ചിരിക്കുന്നത്. അങ്കണവാടിയുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനുമോൾ നിർവഹിച്ചു.
വളരെയധികം സന്തോഷം തോന്നിയൊരു മുഹൂർത്തമാണ് കഴിഞ്ഞ വർഷം. ജില്ലാ പഞ്ചായത്ത് എങ്ങനെയാണ് നമ്മുടെ കൺവെർജൻസ് പദ്ധതികളുടെ സാധ്യത പരിശോധിക്കുക. സംയുക്ത പദ്ധതികൾ എന്ന് പറയുമ്പോൾ വലിയ തോതിൽ ആർക്കും താല്പര്യം തോന്നാത്ത പദ്ധതികളാണ്. പക്ഷേ കഴിഞ്ഞ ടേമിൽ ഈ പറഞ്ഞ പോലെ സംയുക്തമായ സാധ്യതകൾ എങ്ങനെ എന്നുള്ളത് പരിശോധിക്കാൻ അവസരം കിട്ടിയപ്പോൾ നമ്മുടെ ഫണ്ടുകളെ, ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിനകത്ത് നിൽക്കുന്ന ഫണ്ടുകളെ പരമാവധി പൂൾ ചെയ്ത് ഒരു പ്രദേശത്തിനകത്തെ വികസന പ്രവർത്തനങ്ങൾക്ക് എങ്ങനെയാണ് തുടക്കം കുറിക്കാനും ഏറ്റവും നന്നായി നടപ്പിലാക്കാനും സാധിക്കുക എന്നുള്ളത് പാലക്കാട് ജില്ലക്കകത്ത് മാതൃകാപരമായി ചെയ്തു വെച്ച ഒരു ഗ്രാമപഞ്ചായത്താണ് വിളയൂർ. അങ്ങനെയാണ് വിളയൂരിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. എങ്ങനെയാണ് കൂട്ടായ പരിശ്രമത്തിലൂടെ ഇത്രയധികം കാര്യങ്ങൾ, 546 വീടെന്ന് പറഞ്ഞാൽ ലളിതമായി ആരും കാണേണ്ടതില്ല. വളരെ സമഗ്രമായ രീതിയിലുള്ള ഒരു പ്രവർത്തന പരിപാടിയായിരുന്നു അത്. എന്ന് വെച്ചാൽ ആദ്യം തന്നെ സമഗ്രത ഉണ്ടാവണമെങ്കിൽ ആദ്യം ഒരു ആലോചന വേണം. ആദ്യത്തെ ഒരു ആലോചന ഇല്ലാതെ ഇത്രയും സമഗ്രമായ കാര്യം ചെയ്തെടുക്കാൻ നമുക്ക് സാധിക്കുകയില്ല.
വിളയൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബേബി ഗിരിജ അധ്യക്ഷത വഹിച്ചു. MGNREGS AE Shamlath report അവതരിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത മണികണ്ഠൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ പി നൌഫൽ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷാബിറ ടീച്ചർ, ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan, വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ രാജി മണികണ്ഠൻ, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഫെബിന ആസ്ബി, ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർമാരായ തസ്ലീമ ഇസ്മയിൽ, കെ എസ് സരിത, വാർഡ് മെമ്പർമാരായ സി പി ഷംസുദ്ദീൻ, നീലടി സുധാകരൻ, ചൈതന്യ സുധീർ തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.